നമുക്കൊക്കെ പ്രിയപ്പെട്ട ടൊമാറ്റോസ് കുട്ടികൾക്കും ടൊമാറ്റോ സോസിലും ടൊമാറ്റോ കെച്ചപ്പിലും ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് ഒന്ന് ശ്രദ്ധിക്കുക. തിക്കനിങ് ഇതിന്റെ ടെക്സ്ചർ മാറാതെ നിലനിൽക്കാൻ ഉപയോഗിക്കുന്ന I N S four fifteen xanthan അഥവാ സാന്തൻ ഗം എന്ന് പറയുന്ന പ്രകൃതിദത്തമായ ഒരു പശ തന്നെയാണ്, ഒരു തിക്കനിങ് ഏജന്റാണ്. ഇതാണ് ആ കട്ടി, ആ ടെക്സ്ചർ മാറാതിരിക്കാൻ ഇതിൽ ചേർത്തേക്കുന്നത്. അപ്പം ചിലവിലാണെങ്കിൽ കോൺസ്റ്റാർച്ച് ചേർക്കുമെന്ന് പറയപ്പെടുന്നു. I N S four fifteen സുരക്ഷിതമാണെങ്കിൽ പോലും കുട്ടികൾക്ക് ഒരു നിശ്ചിത അളവിൽ കൂടുതൽ അവരുടെ വയറിന് ബ്ലോട്ടിംഗ് ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ചില വ്യക്തികൾക്ക് അത് അലർജി ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. അപ്പം no preservatives, no artificial colour. ഇതൊരു തിക്കനിങ് ഏജന്റാണ് I N S four fifteen. സുരക്ഷിതമായ ഭക്ഷണം വീട്ടിൽ തന്നെ പാകം ചെയ്ത് കേടുകൂടാതെ കഴിക്കുന്നതാണ്. ഒരു രണ്ട് ദിവസത്തിലൊക്കെ കൂടിക്കഴിഞ്ഞാൽ ചെറിയ സൂക്ഷ സൂക്ഷ്മ അണുക്കൾ ഇതിൽ ജീവിക്കാൻ സാധ്യതയുണ്ട്. അത് ബാക്ടീരിയൽ അല്ലെങ്കിൽ ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടായിട്ട് ഫുഡിൽ നമുക്ക് അപകടം വന്നിട്ട് മരണം വരെ വരാനുള്ള സാധ്യതയുള്ളത് കൊണ്ടാണ് ഈ ഷെൽഫ് ലൈഫ് കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഫുഡിലൊക്കെ പ്രിസർവേറ്റീവ്സ് ഒക്കെ ചേർക്കുന്നത്. നമ്മുടെ സുരക്ഷയുടെ ഭാഗമായിട്ടാണ് ചേർക്കുന്നതെങ്കിൽ പോലും വീട്ടിൽ ഫുഡ് വയ്ക്കാൻ സമയം കിട്ടുന്നവരാണെങ്കിൽ കുറേയൊക്കെ ഈ ജങ്ക് ഫുഡുകളും ഇങ്ങനെയുള്ള പ്രിസർവേറ്റീവ്സുകളും കുറയ്ക്കാൻ ശ്രമിക്കുക. അതിനൊപ്പം തന്നെ ഇതിന്റെ ബാക്കിൽ ഉള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ്, എത്ര അളവിലാണ് ചേർത്തിരിക്കുന്നത് കൂടെ ഒന്ന് ശ്രദ്ധിക്കാൻ ശ്രമിക്കുക.